നമസ്കാരം. ഓ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. ഓം മഹാദേവ്യൈ നമഃ. പാരായണം ചെയ്തുകൊണ്ടിരുന്ന ഭാഗം ശിവനും പാർവതിയും കൂടി ഗിരിജയും കൂടി രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ കുറച്ച് മഹർഷിമാർ അവിടെ വരാനിടയായി. മഹർഷിമാർ ഇത് കണ്ടപ്പോൾ തന്നെ ലജ്ജയോടുകൂടി അവിടെ നിന്നും പിന്മാറി. തങ്ങൾ ഇവിടെ നിന്നാൽ ശരിയാവില്ല, അത് തെറ്റാണ് എന്ന് മനസ്സിലാക്കി അവർ തിരിച്ചു പോവുകയും ചെയ്തു. പക്ഷേ പത്നിയുടെ അഭിപ്രായമനുസരിച്ച് ശിവൻ ആ വനത്തെ ശപിച്ചു. ഇന്നു മുതൽ ഈ വനത്തിൽ പ്രവേശിക്കുന്ന പുരുഷൻ സ്ത്രീയായി തീരട്ടെ എന്ന് ശപിച്ചു. ഇതൊന്നും അറിയാതെ സുദ്യുമ്നൻ അവിടെ എത്തിച്ചേർന്നു. അവിടെ എത്തിയ ഉടനെ തന്നെ അതിസുന്ദരിയായ ഒരു സ്ത്രീയായി മാറുകയും ചെയ്തു. അങ്ങനെ സുദ്യുമ്നൻ ആ വനത്തിൽ കൂടി അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ബുധൻ്റെ ആശ്രമത്തിൻ്റെ സമീപം എത്തി. ബുധനിൽ അനുരക്തയാവുകയും ചെയ്തു. അങ്ങനെ ബുധനിൽ നിന്നും പുരൂരവസ് എന്നൊരു പുത്രനും ജനിച്ചു. പിന്നെയും അങ്ങനെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ തൻ്റെ പൂർവ്വകഥകളെല്ലാം ഓർമ്മ വന്നു. സുദ്യുമ്നന് ഓർമ്മ വന്നു. അപ്പോൾ സുദ്യുമ്നൻ തൻ്റെ ഗുരുവായ വസിഷ്ഠനെ കണ്ട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. എനിക്കെങ്ങനെയെങ്കിലും പുരുഷരൂപം കൈവരണം, അതിനായിട്ട് അവിടുന്ന് അനുഗ്രഹിക്കണം എന്ന് വസിഷ്ഠ ഗുരുവിനോട് അപേക്ഷിച്ചു. ഇങ്ങനെ എല്ലാ വിവരങ്ങളും മനസ്സിലാക്കിയ വസിഷ്ഠൻ കൈലാസ പർവ്വതത്തിൽ പോയി പരമേശ്വരനെ പൂജിക്കാൻ തുടങ്ങി.
ആ ഭാഗമാണ് നമ്മൾ പാരായണം ചെയ്യാൻ പോകുന്നത്. ശ്ലോകം 33. വസിഷ്ഠ ഉവാച. നമോ നമ ശിവായാസ്തു ശങ്കരായ കപർദിനെ ഗിരിജാർത്ഥാംഗദേഹായ നമസ്തേ ചന്ദ്രമൗലയേ. കപർദിയും ശങ്കരനുമായ ശിവന് നമസ്കാരം, നമസ്കാരം. ഗിരിജാർത്ഥ ശരീരനായ ചന്ദ്രമൗലിക്ക് നമസ്കാരം. ശ്ലോകം 34. മൃഡായ സുഖദാത്രേ തേ നമഃ കൈലാസവാസിനേ നീലകണ്ഠായ ഭക്താനാം ഭുക്തിമുക്തിപ്രദായിനേ. കൈലാസവാസിയും സുഖദാതാവും മൃഡനും നീലകണ്ഠനും ഭക്തന്മാർക്ക് ഭുക്തിയും മുക്തിയും നൽകുന്നവനുമായ അവിടുത്തേക്ക് നമസ്കാരം. ശ്ലോകം 35. ശിവായ ശിവരൂപായ പ്രപന്നഭയഹാരിണേ നമോ വൃഷഭവാഹായ ശരണ്യായ പരാത്മനേ. ശിവസ്വരൂപനും ആശ്രയിക്കുന്നവരുടെ ഭയത്തെ ഇല്ലാതാക്കുന്നവനും വൃഷഭവാഹനനും ആശ്രയിക്കാവുന്നവനും പരമാത്മാവുമായ ശിവന് നമസ്കാരം. ശ്ലോകം 36. ബ്രഹ്മവിഷ്ണീശ്വരൂപായ സർഗസ്ഥിതിലയേഷു ച നമോ ദേവാധിദേവായ പരദായ പുരാരയേ. സൃഷ്ടിസ്ഥിതി സംഹാരങ്ങളിൽ ബ്രഹ്മവിഷ്ണു ശിവസ്വരൂപനായി വിളങ്ങുന്ന ദേവാധിദേവ പുരാരേ അവിടുത്തേക്ക് നമസ്കാരം. ശ്ലോകം 37. യജ്ഞരൂപായ യജതാം ഫലദാത്രേ നമോ നമഃ ഗംഗാധരായ സൂര്യേന്ദു ശിഖിനേത്രായ തേ നമഃ. യജ്ഞസ്വരൂപനും യജിക്കുന്നവർക്ക് ഫലം നൽകുന്നവനുമായ അവിടുത്തേക്ക് നമസ്കാരം. ആദിത്യൻ, ചന്ദ്രൻ, അഗ്നി എന്നീ മൂന്ന് കണ്ണുകളുള്ളവനും ഗംഗാധരനുമായ അവിടുത്തേക്ക് നമസ്കാരം. ഏവം സ്തുത സ ഭഗവാൻ പ്രാദുരാസീ ജഗത്പതിഃ വൃഷാരൂഢോ അംബികോപേത കോടിസൂര്യസമപ്രഭഃ. രജതാചലസങ്കാശ ത്രിനേത്രചന്ദ്രശേഖരഃ പ്രണതം പരിതുഷ്ടാത്മാ പ്രോവാച മുനിസത്തമം. ഇങ്ങനെ വസിഷ്ഠ മഹർഷി സ്തുതിച്ചപ്പോൾ വൃഷാരൂഢനും ജഗദംബികാസഹിതനും കോടി സൂര്യസമപ്രഭനും രജതപർവതുല്യം തിളങ്ങുന്നവനും ത്രിനേത്രനും ചന്ദ്രശേഖരനും ജഗത്പതിയുമായ ഭഗവാൻ ശങ്കരൻ തന്നെ നമസ്കരിക്കുന്ന മുനിശ്രേഷ്ഠനോട് സന്തുഷ്ടചിത്തനായി ഇങ്ങനെ പറഞ്ഞു. സുദ്യുമ്നന്റെ അപേക്ഷയനുസരിച്ച് വസിഷ്ഠ മഹർഷി പരമേശ്വരനെ പൂജിക്കുന്ന സ്തുതിക്കുന്ന ഭാഗമാണ് വായിച്ചത്, പാരായണം ചെയ്തത്. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.